ഇന്ന് നമുക്ക് സാധാരണ നമ്മളെ കയ്യിലുള്ള നോർമൽ ബ്ലൗസ് വെച്ചിട്ട് എങ്ങനെയാണ് പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാം. എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, തേർട്ടി എയ്റ്റ് സൈസിൻ്റെ പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കാണിച്ചു തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറയുന്നത് തേർട്ടി എയ്റ്റ് ഇപ്പം പ്രിൻസസ് കട്ട് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ തേർട്ടി എയ്റ്റ് ഉള്ളവർക്ക് മാത്രമേ അതിൻ്റെ മെഷർമെൻറ്റും അളവൊക്കെ കറക്റ്റ് ആവുള്ളൂ. ഇവിടെ ഏതളവിലുള്ള ആൾക്കും നിങ്ങളെ കയ്യിലൊരു നോർമൽ ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് വെച്ച് പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് ഇടുന്നത്. ഞാൻ സാധാരണ നമ്മളെ മൂന്ന് ടക്കുള്ള നോർമൽ ബ്ലൗസ് വെച്ചിട്ട് പ്രിൻസസ് കട്ട് ബ്ലൗസ് തൈ കട്ട് ചെയ്യുന്ന രീതി. അപ്പം ഞാൻ ഈ പറയുന്നത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോൾ അത് അതേപോലെ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് കറക്റ്റ് പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഫ്രണ്ടിൽ മാത്രമേ അതിൻ്റെ ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ബാക്ക് പീസൊക്കെ കറക്റ്റ് നമ്മൾ നോർമൽ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബ്ലൗസ് തന്നെ വെച്ച് മുറിച്ചെടുക്കാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തുണി രണ്ടായി മടക്കിയെടുക്കുക. അതിൻ്റെ താഴെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുക. അര ഇഞ്ച് വിട്ടിട്ട് ഒരു മാർക്കിങ് കൊടുക്കുക. ഇനി ആ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്താണ് നമ്മൾ ഈ ബ്ലൗസ് ൻ്റെ താവ് വെക്കേണ്ടത്. അതിന് കറക്റ്റായിട്ട് വെക്കണം. നമ്മളിപ്പോൾ ലൈൻ ചെയ്ത ആ ലൈനിന് കറക്റ്റായിട്ട് ബ്ലൗസിൻ്റെ ബാക്ക് വശം വരുന്നത് ഇതേപോലെ നാലായി മടക്കി വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് പിൻ ചെയ്തെടുക്കുക. എപ്പോഴും പിൻ ചെയ്തിട്ട് തന്നെ മാർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ കറക്റ്റ് അളവ് കിട്ടുള്ളൂ. വലിച്ചു പിടിച്ച് തോളിൻ്റെ അടുത്തൊക്കെ കറക്റ്റ് വലിച്ചു പിടിച്ച് തന്നെ മാർക്ക് ചെയ്തെടുക്കണം. ഈ തോളിൻ്റെ അടുത്ത് വെക്കുമ്പോൾ നമ്മളെ കൈയിൻ്റെ പോർഷൻ കൈയിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്നത് പോലെ വലിച്ച് നീട്ടി വെക്കണം. അതേപോലെ ഷോൾഡറും കഴുത്തും ഒക്കെ കറക്റ്റ് വരുന്നത് പോലെ വെച്ച് കംപ്ലീറ്റ് ഒന്ന് പിൻ ചെയ്തെടുക്കുക. കൈ എപ്പോഴും ഈ മുകളിലേക്ക് വരുന്നത് പോലെ വെച്ചിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പം കഴുത്തിൻ്റെ താവ് മാർക്ക് ചെയ്യുക. ഇത് ഫ്രണ്ടിനൊക്കെ അകത്തേക്കാക്കിയതിന് ശേഷം ബാക്ക് നെക്ക് ഇതേപോലെ നമുക്ക് ഈ ബ്ലൗസിനുള്ളത് പോലെ തന്നെ വരച്ചെടുക്കുക. അല്ലെങ്കിൽ താവും അകലവും മാത്രം കൊടുത്തിട്ട് അത് സ്ക്വയർ ആക്കിയിട്ട് റൗണ്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഈ ബ്ലൗസിന് കറക്റ്റ് ഇതിൻ്റെ അതേ നെക്ക് തന്നെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ബ്ലൗസിന് ചോക്ക് തട്ടാത്ത വിധത്തിൽ ഇതേപോലെ റൗണ്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. പക്ഷേ ചോക്കിങ്ങനെ നമ്മളെ ബ്ലൗസിൻ്റെ അകത്തേക്ക് പോവാനും പാടില്ല, നമ്മളെ ബ്ലൗസിന് തട്ടാനും പാടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ചെറിയ ഗ്യാപ്പ് വരും. അത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നില്ല, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ഞാനൊരു ചെറിയ ഗ്യാപ്പ് ഇടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വലി വലുതായിട്ട് ഇട്ടേക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചോക്ക് മുട്ടാതെ വരച്ചെടുക്കണം എന്ന് പറയുന്നത്. മുകളിൽ ഷോൾഡറിന് അതിൻ്റെ കറക്റ്റ് മാർക്കിങ്ങിന് വരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ആ സ്റ്റിച്ചിന് കണക്കായിട്ട് വിരൽ വെച്ചിട്ട് അവിടെയൊക്കെ ഒരു മൂന്നാല് മാർക്കിങ് കൊടുക്കുക. എല്ലാ സ്റ്റിച്ചിന് കറക്റ്റായിട്ടാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അവസാനം കണ്ട ഈ സ്റ്റിച്ച് പോകുന്ന അതിന് കണക്കായിട്ടൊരു മാർക്കിങ് കൊടുക്കുക. ഇനി സൈഡിലും അതെ ചോക്ക് ഡ്രസ്സിന് മുട്ടാത്ത രീതിയിൽ ഒന്ന് താഴേക്ക് വരച്ചെടുക്കുക, അതിൻ്റെ അകലം വരച്ചെടുക്കുക. ഇനി ഈ ടെക്കിൻ്റെ സ്റ്റിച്ച് കാണുന്നില്ല, അവിടെ ഒരു ചെറിയ മാർക്ക് കൊടുക്കാം. ഇപ്പം നമ്മളെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നൊക്കെ ഊരിയെടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനുണ്ട്.
നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചതൊക്കെ ഒന്ന് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ ആം ഹോളിന് ചെറിയ ചെറിയ പോയിൻ്റ് ഇട്ട് വെച്ചതല്ലേ, അതൊക്കെ ഒന്ന് ജോയിൻ്റ് ചെയ്തിട്ട് ആം ഹോള് കംപ്ലീറ്റ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിന് തയ്യൽ തുമ്പും കൂടെ വേണം. അപ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ അതിൻ്റെ സൈഡിനൊരു എക്സ്ട്രാ ഒരു അര ഇഞ്ചും കൂടെ കൊടുക്കാം. അതേപോലെ തന്നെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യണമെങ്കിൽ മുകളിലും തയ്യൽ തുമ്പ് വേണം. അപ്പോൾ അവിടെയും കൂടി ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ഇനി സൈഡിൽ വരുന്ന ഭാഗത്ത് ഒരു ഒന്നര രണ്ട് ഇഞ്ചെങ്കിലും നിങ്ങൾ ഗ്യാപ്പ് ഇട്ട് വെക്കണം, എക്സ്ട്രാ എടുക്കണം. നമുക്ക് ലൂസാക്കാനും തയ്യൽ തുമ്പിനും എല്ലാത്തിനും കൂടിയിട്ട് ഒരു ഒന്നര രണ്ട് ഇഞ്ചെങ്കിലും എടുക്കണം. ഇനി ഈ ടക്ക് മാർക്ക് ചെയ്തതിന് മുകളിലേക്ക് ഒരു മൂന്നര കൂടെ മാർക്ക് ചെയ്യുക. നമുക്ക് അഥവാ ടക്കിന് മാർക്കിംഗ് ഇല്ലെങ്കിൽ നിങ്ങൾ സൈഡിൽ നിന്ന് ഒരു മൂന്നര എടുത്തിട്ട് മുകളിലേക്ക് ഒരു മൂന്നരയും കൂടി എടുത്ത് വെച്ചാൽ മതി. ടക്കിട്ടാലേ ബാക്ക് നല്ല നീറ്റായിട്ട് കിടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു ലൂസ് പോലെ ഇങ്ങനെ തെറിച്ച് നിൽക്കും. ഇനി ഇതിൻ്റെ അതേ മാർക്കിങ് ബാക്ക് സൈഡിലും കൂടെ കൊടുത്തെടുക്കാം. ഇപ്പം നമ്മളെ ബാക്ക് ബാക്കിൻ്റെ മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ശരിക്കും ബ്ലൗസ് പീസൊന്നുമല്ല, ഇതൊരു ചുരിദാർ മുറിച്ചതിൻ്റെ ബാക്കിയാണ്. ഞാനപ്പം ഇതിൻ്റെ അകത്ത് പ്രിൻസസ് കട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പം ഇതിങ്ങനെ ഏത്തക്കുത്തയൊക്കെയാണ് ബ്ലൗസ് പീസ് ഉള്ളത്. ബ്ലൗസ് പീസ് പീസല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ തുണി കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ ബാക്ക് പീസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ട് പീസ് മുറിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസ് മുറിക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ പേപ്പറിൽ വേണം ഈ ബാക്ക് പീസ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. ഇത് നിർബന്ധമുള്ള കാര്യമാണ് പേപ്പറിൽ വെച്ച് മാർക്ക് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ വിചാരിക്കും ഈ ബാക്ക് പീസ് തന്നെ മറ്റേ പീസിൽ വെച്ച് മുറിച്ചാൽ പോരേന്ന് വിചാരിക്കും. ഒരിക്കലും ചെയ്യരുത്. ആദ്യം പേപ്പറിൽ മുറിച്ചതിന് ശേഷം മാത്രമേ മുറിക്കാവൂ. അപ്പോൾ പേപ്പറിൽ വെക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ സൈഡ് ഒരു കാലിഞ്ച് വിടണം ബട്ടൺ പീസിന് വേണ്ടിയിട്ട്. ഫ്രണ്ടിലാ ബട്ട് ബട്ടൺസ് നമ്മൾ ഹുക്ക് വെക്കുന്നതെങ്കിൽ ഈ സൈഡ് ഒരു കാലിഞ്ച് വിട്ടിരിക്കണം. അതേപോലെ തന്നെ ബ്ലൗസിൻ്റെ താഴെ ഭാഗത്ത് ആ ലെങ്ത്ത് വരുന്ന ഭാഗത്തും ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. നമ്മൾ നേരത്തെ ഒരു അര ഇഞ്ച് എടുത്തിട്ടുണ്ടായിന്, അത് കൂടാതെ ഇതിലേക്ക് വെച്ച് വരക്കുന്ന സമയത്ത് താഴെ ഒരു അര ഇഞ്ച് എടുത്തിട്ട് ആ അര ഇഞ്ച് വരച്ചതിൻ്റെ മുകളിൽ വേണം നമ്മളിപ്പോൾ മുറിച്ച് വെച്ച ബാക്ക് പീസ് എടുത്ത് വെക്കാം. താഴെ ഒരു അര ഇഞ്ച് വിട്ടിട്ടുണ്ട്, സൈഡിലൊരു കാലിഞ്ച് വിട്ടിട്ടുണ്ട്.
ഇനി പേപ്പറിൽ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. കഴുത്തിൻ്റെ താവ് മാർക്ക് ചെയ്യരുത്, ഇത് ബാക്ക് നെക്ക് താവാണ്, ഫ്രണ്ട് നെക്ക് വേറെ ഉണ്ട്. കഴുത്തിൻ്റെ അകലവും ഷോൾഡറും ആം ഹോളും ഒക്കെ കറക്റ്റ് അളവിന് മാർക്ക് ചെയ്യുക. ഒന്നും കൂടിപ്പോയൊന്നും ചെയ്യരുത്. നിങ്ങൾ വേണമെങ്കിൽ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം മാർക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി സൈഡ് മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ബാക്ക് പീസ് ആയതുകൊണ്ട് ചരിച്ചിട്ടാന്നുള്ളത്.
നിങ്ങൾ ചരിച്ചിട്ട് വരക്കാതെ സ്ട്രെയിറ്റ് വരച്ചെടുക്കണം. അപ്പോൾ അവിടെ ഒരു സ്ട്രെയിറ്റിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ളൊന്ന് സ്കെയിൽ വെച്ച് താഴേക്ക് വരച്ചെടുക്കാം.
ഇനി നമുക്ക് കഴുത്തിൻ്റെ താവ് നോക്കണം. നേരത്തെ ബാക്ക് നെക്ക് ആയതുകൊണ്ട് താവ് മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ താവ് ഇതേപോലെ ബ്ലൗസിലെടുക്കുക. ബ്ലൗസിന് താ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ താവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. എടുക്കേണ്ട രീതി ഇവിടെ എത്ര പറഞ്ഞു കൊടുത്താലും അവർ പിന്നെ വീണ്ടും തെറ്റിക്കുന്നൊരു സംഭവമാണിത്. അപ്പോൾ ഇതേപോലെ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ടാപ്പ് വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക. നമ്മളെ കഴുത്തിൻ്റെ താവ് എത്രയാണോ അതിനനുസരിച്ച് ടാപ്പ് മടക്കുക. അപ്പോൾ ഈ മടക്കി ഈ ഭാഗം ഉണ്ടല്ലോ, എൻ്റെ പിടിച്ചു വെച്ച് ഈ ഈ ഭാഗം ഇവിടെയാണ് നമ്മൾ എത്രയാണ് ലെങ്ത്ത് വരുന്നത് അത് നോക്കേണ്ടത്. ടാപ്പ് നമ്മൾ ഷോൾഡറിൽ നിന്ന് നേരെ താഴേട്ട് വെച്ചിട്ട് ഈ മടക്കി വെച്ചിട്ടുള്ള ആ മടക്കിൻ്റെ പോർഷൻ ഇവിടെ വരെയുള്ള ഭാഗം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആറാന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആറാന്ന് കിട്ടിയിട്ടുള്ളത്, ആറര ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കുക. ആറര കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്തെടുത്ത് താഴേക്ക് സ്ട്രെയിറ്റ് ലൈൻ ചെയ്തിട്ട് സ്ക്വയറാക്കി എടുത്തിട്ട് ഒന്ന് അര ഇഞ്ച് ഷേപ്പ് ചെയ്തെടുക്കുക റൗണ്ട്. ഇനി ആം ഹോളിൻ്റെ ഭാഗം ഫ്രണ്ട് വശത്തൊന്ന് കുഴിച്ച് മുറിക്കാനുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് സ്ക്വയറാക്കി വരച്ചെടുക്കുക. ഇതൊക്കെ നമുക്ക് നോർമൽ ബ്ലൗസിന് ചെയ്യുന്ന അതേ രീതിയാണ്. ശരിക്കുള്ള പ്രിൻസസ് കട്ടിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്രേ. അപ്പം ഇതേപോലെ ഒന്ന് സ്ക്വയറാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇത് ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശത്ത് വരുന്ന മാർക്കിംഗാണ്. ഇത്രയും മാർക്കിങ് നമ്മൾ നോർമൽ ബ്ലൗസിന് സാധാരണ ചെയ്യുന്ന രീതിയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് പ്രിൻസസ് കട്ടിൻ്റെ ആ ടക്കും കാര്യങ്ങളൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ബ്ലൗസിൻ്റെ അകത്തുള്ള മെയിൻ ടക്ക് എടുക്കുക. നമ്മളെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അളവെടുക്കുക. ബ്ലൗസിൽ ഇതുപോലെ ഈ ടക്ക് വരുന്നതിന് മുമ്പിലുള്ള ആ ഒരു പോയിൻ്റ് ഉണ്ടാവും, ടക്ക് വന്ന് നിൽക്കുന്ന ആ സ്റ്റിച്ച് തുടങ്ങുന്ന ആ ഭാഗം, ആ പോയിൻറ്റിൻ്റെയാണ് ബ്രസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഇതേപോലെ ഷോൾഡറിൻ്റെ അടുത്ത് ആ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗം ഇതേപോലെ എടുത്തിട്ട് വെക്കാം. ഇതുപോലെ ഇതുപോലെ നിങ്ങൾ താഴെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് ഇങ്ങനെ ബ്ലൗസിൻ്റെ അകത്ത് കാണാം. ഓക്കെ, അല്ല നിങ്ങൾ കയ്യിൽ നിന്ന് എടുക്കുമ്പം വലിച്ചു പിടിച്ചിട്ടൊക്കെ എടുത്തിട്ട് അതിൻ്റെ തെറ്റ് പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ അടുത്ത് ആ ബ്രസ്റ്റ് ആ ചെരിഞ്ഞ് കിടക്കുന്ന ഭാഗമില്ല, ആ പോയിൻ്റ് വരുന്നത് അവിടെ വരെയുള്ള അളവെടുക്കുക. അതിൻ്റെ കൂടെ അരയിഞ്ച് കൂട്ടുക. ഇവിടെ ഇപ്പോൾ ഒൻപതരയാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ അരയിഞ്ച് കൂട്ടിയിട്ട് പത്താണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇതൊക്കെ എപ്പോഴും ഇവിടെ പറയുമ്പോൾ തെറ്റുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അടുത്ത് താഴേക്ക് വെച്ചൊരു പത്തിനൊരു പോയിൻ്റ് ഇടുക. അത് നമ്മൾ ഈ ബട്ടൺ പീസിൻ്റെ ഇവിടുന്ന് പിടിക്കുമ്പോൾ നാല് കിട്ടണം. നാല് കിട്ടുന്നില്ലെങ്കിൽ നാല് എവിടെയാണോ കിട്ടുന്നത് അവിടത്തേക്ക് ആ പോയിൻറ്റിനെ മാറ്റണം. ഇനി താഴത്തുനിന്നും അതേപോലെ നാല് മാർക്ക് ചെയ്ത് വെക്കാം.
ഇനി ഈ പോയിൻ്റ് ഇട്ടെടുത്ത് അങ്ങോട്ടേക്ക് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് വെക്കാം. ആ രണ്ടിഞ്ച് മാർക്ക് ചെയ്തെടുത്ത് മുകളിലേക്കും ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് വെക്കാം, വരച്ച് വെക്കാം. ഇനിയിപ്പം ഇതൊന്ന് ഫുള്ള് ആ പോയിൻറ്റിൽ നിന്ന് നമ്മളിപ്പോൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ഒരു ലൈൻ ചെയ്യുക. അതേപോലെ തന്നെ നേരത്തെ ചെയ്ത നാലിഞ്ചും നാലിഞ്ചുള്ള ആ പോയിൻറ്റും തമ്മിലൊരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കാം. ഇനി ഈ ലൈനിൽ നിന്ന് ഇതേപോലെ പോയിട്ട് ഈ പോയിൻ്റ് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ചെരിച്ച് ഷേപ്പ് ചെയ്തിട്ട് തോൾ വശത്തേക്ക് ഇതേപോലെ പോവാം. അപ്പോഴാണ് നമ്മളെ പ്രിൻസസ് കട്ടിൻ്റെ ആ ടെക്കിൻ്റെ പോയിൻ്റ് കറക്റ്റായിട്ട് വരാം. ഈ ലൈനിൽ നിന്ന് ഇതേപോലെ ചരിച്ചിട്ട് തോളിൻ്റെ ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് വരച്ചെടുക്കുക. ഇനി ഈ വരുന്ന ഭാഗം നമുക്ക് വേസ്റ്റ് പീസാണ് വരുന്നത്. ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഏതളവ് കയ്യിൽ കിട്ടിയാലും നിങ്ങൾക്ക് ഇനി പ്രിൻസസ് കട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റണം. എനിക്ക് ചെറിയൊരു കാര്യം വിട്ടുപോയി. നമ്മൾ താഴെ മാർക്ക് ചെയ്ത അരയിഞ്ചിൽ നിന്ന് ഈ ലൈനിലേക്കും ചരിച്ച് വരക്കണം. അതേപോലെ തന്നെ അങ്ങേ സൈഡിൽ നിന്നും ആ അരയിഞ്ചിൻ്റെ അടുത്ത് നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ ടെക്കിൻ്റെ മാർക്കിലേക്ക് ഇതേപോലെ ചരിച്ച് വരക്കണേ. അത് നേരത്തെ മാർക്ക് ചെയ്യാൻ വേണ്ടി മറന്നു പോയതാണ്. അത് കട്ട് ചെയ്ത് കളയേണ്ട ഭാഗമാണ്. ഇതേപോലെ ഒന്ന് ചരിച്ചിട്ട് മുറിച്ച് കളയാം. ഇനി ഈ പീസും വേസ്റ്റ് പീസാണ്. നമ്മളിപ്പോൾ മാർക്ക് ചെയ്തതിലൂടെ ആം ഹോളിലേക്ക് ഇതേ ഇതേപോലെ ഒരു കട്ട് ചെയ്ത് കൊടുക്കാം. താഴത്തും ഇതേപോലെ ഒരു അരയിഞ്ചിൻ്റെ ഭാഗം വേസ്റ്റ് പീസ് മുറിച്ച് മാറ്റാനുണ്ട്, അതും കൂടെ മുറിച്ചെടുക്കാം. ഇതേപോലെയാണ് നമ്മളെ പ്രിൻസസ് കട്ടിൻ്റെ പീസ് ഉണ്ടാവുക. ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് തുണിയിൽ മാർക്ക് ചെയ്തെടുക്കുക. എപ്പോഴും നിങ്ങൾ പേപ്പറിൽ മാർക്ക് ചെയ്തിട്ട് മാത്രമേ തുണിയിൽ മാർക്ക് ചെയ്യാവൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, കാരണം നമുക്കിനി പേപ്പറിൽ നിന്ന് തുണിയിലേക്ക് വരുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പേപ്പറിൽ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം മാത്രം തുണിയിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. ഇനി ഈ പേപ്പർ നമ്മൾ തുണിയിലേക്ക് വെച്ച് മുറിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ അളവിൽ എന്തായാലും തെറ്റ് സംഭവിക്കും. ഇപ്പോൾ സാധാരണ പറയാറില്ലേ, ഒരാളടുത്ത് ഒരു കാര്യം പറഞ്ഞ് അവർ വേറൊരാളോട് പറഞ്ഞ് അത് വേറൊരാളോട് പറയുമ്പോഴത്തേക്ക് കുറേ മാറ്റങ്ങൾ സംഭവിക്കും ആ വാക്കിന് എന്ന് പറഞ്ഞതെല്ലാം അവിടെ എത്തുമ്പോഴത്തേക്ക് കേൾക്കാൻ. അതേപോലെ ആയിരിക്കും ഈ പീസ് മുറിച്ച് കഴിഞ്ഞാലുണ്ടാവുക. നമ്മൾ പിൻ ചെയ്യാതെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് മുറിച്ച പീസിനേക്കാളും കൂടും രണ്ടാമത് മുറിച്ച പേപ്പർ, ആ പേപ്പറിനേക്കാളും കൂടും പിന്നീട് മുറിക്കുന്ന മൂന്നാമത്തെ പീസ്, അതുപോലെ ആയിപ്പോവും. അപ്പം അതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ച് മാത്രം മുറിച്ചെടുക്കുക. അളവിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിക്കുമ്പോൾ നല്ല വേരിയേഷൻ വരും.
ഈ രണ്ട് പേപ്പറും വെക്കുന്ന സമയത്ത് നമ്മൾ തുണിയിൽ നിന്ന് നല്ല ഡിഫറൻസിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ കംപ്ലീറ്റ് മാർക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്ട്രാ മാർക്കിംഗ് ഒന്നും കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ കറക്റ്റ് മാർക്കിംഗ് എല്ലാ ഭാഗത്തും കൊടുത്തെടുക്കുക. അതിനുശേഷം ഈ ഭാഗത്ത് നമ്മൾ ഈ ടക്ക് വരുന്ന ഈ ഭാഗത്ത് ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ഈ ഭാഗം മാത്രമേ അര ഇഞ്ച് എടുക്കാവൂ. ഈ പീസിൻ്റെ ഈ ഭാഗത്ത് മാത്രം അര ഇഞ്ച് എടുക്കുക. ഇവിടെ വരെ മാത്രം, ആം ഹോളിനൊന്നും എടുക്കാൻ പാടില്ല. അതിനുശേഷം ഈ പീസിൻ്റെ ഇതേപോലെ തന്നെ ടക്ക് ജോയിൻ്റ് ചെയ്യേണ്ട ഈ ഭാഗത്ത് അര ഇഞ്ച് എടുക്കുക. അതും ഈ ഭാഗത്ത് മാത്രമായിരിക്കും എടുക്കേണ്ടത്, വേറൊരു ഭാഗത്തേക്കും എടുക്കാൻ പാടില്ല. ഇതുകൊണ്ടാണ് പറയുന്നത് പേപ്പറിൽ മുറിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ തുണിയിൽ മുറിച്ചെടുക്കാവൂ എന്ന് പറയുന്നത്. ഇനി ഇത് ഈ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തതിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളെടുത്ത അര ഇഞ്ചിലൂടെ വേണം ടക്കിൻ്റെ ആ ഭാഗം കട്ട് ചെയ്തെടുക്കാം. തുണി ഇങ്ങനെ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനക്കി അനക്കി കളിച്ചൊന്നും മുറിക്കരുത്. പിന്നെ പിൻ ചെയ്ത് വെച്ചതാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി വെച്ച് മുറിച്ചാലൊന്നും കുഴപ്പമില്ല. അനങ്ങി അനങ്ങി നല്ലോണം കൂടുതൽ തുണിയായി പോവരുത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ലോണം ബുദ്ധിമുട്ട് വരും, വേരിയേഷൻ വരും. അടിക്കുന്ന സമയത്ത് നമുക്കത് ജോയിൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇനി ഇതിനൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം മോശം വശത്ത്, അല്ലെങ്കിൽ വെക്കുന്ന സമയത്ത് രണ്ട് വശവും മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ ടക്ക് വരുന്ന ആ ബ്രസ്റ്റിൻ്റെ പോയിൻറ്റിൻ്റെ അടുത്ത് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം.
ഇനി നമുക്ക് കൈ കട്ട് ചെയ്യുക. തുണി നാലായി മടക്കി വെക്കുക. എന്നിട്ട് ബ്ലൗസിൻ്റെ കൈയെടുത്ത് ഇതേപോലെ വെക്കുക. കൈ വെക്കുമ്പോൾ നമ്മൾ ബാക്കിൻ്റെ കൈയിൻ്റെ ബാക്ക് വശം വേണം ഇതേപോലെ എടുത്ത് വെക്കുക. ബാക്ക് വശത്തിൻ്റെ മാർക്കിംഗാണ് കറക്റ്റ് കൊടുക്കേണ്ടത്.
ഇതിപ്പം നമ്മളെ കറക്റ്റ് അളവാണ് എല്ലാം മാർക്ക് ചെയ്തിട്ടുള്ള. ആ സ്റ്റിച്ചിന് കണക്കായിട്ടുള്ള ആം ഹോളും സൈഡും താവും ഒക്കെ കറക്റ്റ് അളവിനാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ച് എടുക്കുക കൂടുതൽ സൈഡിൽ. അതേപോലെ മുകളിലൊരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുക തയ്യൽ തുമ്പായിട്ട്. താഴത്തും അതേപോലെ തന്നെ രണ്ടിഞ്ച് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എടുക്കുക. ഇത് കൂടാതെ നമ്മളെ ഫ്രണ്ട് വശത്തെ ഭാഗം ഒന്ന് കുഴിച്ച് മുറിക്കാനുണ്ട്. അപ്പം നമ്മൾ ആം ഹോളിൻ്റെ ആ നമ്മളെടുത്ത മെഷർമെൻറ്റിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കാം. അത് ഫ്രണ്ട് വശത്ത് മാത്രമാണ് കുഴിച്ച് മുറിക്കേണ്ടത്. നമ്മൾ നമ്മളെ ബ്ലൗസിൻ്റെ ബോഡി പീസ് എടുക്കുന്ന സമയത്തും ഇതേപോലെ ഫ്രണ്ട് വശം കുഴിച്ച് മുറിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് എന്തായാലും കയ്യിൽ മുറിച്ച് കുഴിച്ച് മുറിക്കണം. അപ്പം നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് സെൻറ്ററിൽ നിന്ന് നേരെ താഴേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക.
സ്റ്റാർട്ടിങ്ങിലും തോളിൻ്റെ ഭാഗത്തും കൂടുതലും കുറവൊന്നും വരരുത്. സെൻറ്ററിൽ മാത്രം ഒന്ന് കുഴിച്ച് മുറിക്കുക. അത് നമ്മളെ ഫ്രണ്ടിലെ പോർഷനിൽ മാത്രമാണ്. അപ്പോൾ ഫസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാർക്ക് ചെയ്തതിലൂടെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ രണ്ട് പീസ് മാത്രം എടുത്തിട്ടാണ് നമ്മളിപ്പോൾ രണ്ടാമത് വരച്ച ഫ്രണ്ട് പോർഷനിലുള്ള ആ കുഴി കട്ട് ചെയ്തെടുക്കേണ്ടത്. സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി രണ്ട് തുണി മാത്രം എടുക്കുക, ബാക്കി രണ്ട് താഴെ വെക്കണം. ഈ രണ്ട് തുണി മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഷേപ്പ് ചെയ്ത് മുറിച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ മുറിച്ച ആ പീസിനൊന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ഇട്ട് കൊടുക്കുക, നമുക്ക് വെക്കുന്ന സമയത്ത് ഫ്രണ്ട് പോർഷനിൽ തന്നെ വരാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടിഞ്ച് വീതിയിലുള്ള ഒരു പീസ് എടുക്കുക, താഴെ ബെൽറ്റിന് വേണ്ടിയിട്ട്. നമ്മൾ ബാൻഡൊന്നും ഇല്ലാത്തതാണ്, അപ്പോൾ എക്സ്ട്രാ ഒരു രണ്ടിഞ്ച് വെച്ച് തിരിച്ചിടേണ്ടതാണ്. അതേപോലെ ബട്ടൺ പീസിന് ഒന്ന് രണ്ടിഞ്ച് വീതിയിലും ഒന്ന് മൂന്നിഞ്ച് വീതിയിലുള്ള രണ്ട് പീസ് എടുക്കുക. ബട്ടൺ പീസിൻ്റെ നീളത്തിനനുസരിച്ച് നമ്മളെ ഫ്രണ്ടിലുള്ള പീസിൻ്റെ നീളത്തിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ നീളം എടുക്കുക.